Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പുതിയതായിട്ട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളാദ്യം ചെയ്യേണ്ടത് നമ്മളതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് പുൽകൃഷിയാണ്. അതായത് ഒരു പശുവിന് ഒരു പശുവിന് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് സെൻറ്റ് സ്ഥലം കണക്കാക്കിയിട്ട് വേണം നമ്മൾ പുൽകൃഷി ചെയ്യാൻ. അപ്പോൾ പുൽകൃഷിയാണ് നമ്മൾ ഫാം തുടങ്ങുന്നതിന് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പുൽകൃഷി ചെയ്യലാണ്. അപ്പോൾ പുൽകൃഷി ചെയ്യുമ്പോൾ നമ്മൾ ലൈസൻസ് എടു ലൈസൻസ് എടുത്തിട്ടുള്ള ഫാമാണ് തുടങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ ലൈസ നമ്മൾ ഫാം തുടങ്ങിയതിന് ശേഷമാണ് ലൈസൻസ് എടുക്കുക, അല്ലെങ്കിൽ തുടങ്ങുന്നതിന് മുന്നാണ് ലൈസൻസ് എടുക്കണമെങ്കിൽ നമ്മൾ മാക്സിമം ഒരു ഒരു മൂന്ന് നാല് മാസം മൂന്ന് നാല് മാസം മുൻ മുൻപായിട്ട് നമ്മൾ പുൽകൃഷി ചെയ്ത് സെറ്റായിരിക്കണം. ഇല്ലെങ്കിൽ ലൈസൻസിന് കുറച്ച് ഡിലേ വരും, അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ പത്ത് പതിനഞ്ച് പശു വരെ ലൈസൻസ് വേ ഇല്ലാതെ തുടങ്ങാൻ പറ്റും. പിന്നെ നിയർ, അതായത് നമ്മുടെ ഫാമിൻ്റെ പരിസരത്ത് ഫാമിൻ്റെ പരിസരത്ത് വീടുകളൊന്നുമില്ലെങ്കിൽ നമുക്ക് ലൈസൻസ് ഇല്ലാതെ തന്നെ പത്ത് പശു പതിനഞ്ച് പശുവിൻ്റെ ഷെഡൊക്കെ നമുക്ക് പണിയാം. ചുരുങ്ങിയതൊരു അമ്പത് അറുപത് മീറ്ററെങ്കിലും ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ നമുക്കത് പ്രശ്നമില്ല, ലൈസൻസ് നിർബന്ധമില്ല. നമ്മളെ കയ്യിൽ ഫണ്ടില്ല, നമ്മൾ ലോണൊക്കെ എടുത്താണ് ഫാം തുടങ്ങണമെങ്കിൽ, ലോണെടുത്താണ് ഫാം തുടങ്ങുന്നതെങ്കിൽ നമുക്ക് ലൈസൻസ് അത്യാവശ്യമാണ്, ലൈസൻസ് നിർബന്ധമാണ്. കാരണം ലോണിൻ്റെ ആവശ്യത്തിന് നമ്മളെ ഫാമിൻ്റെ ലൈസൻസൊക്കെ നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പുൽകൃഷി. പുൽകൃഷി ചെയ്തതിന് ശേഷം നമ്മൾ ലോണിൻ്റെ, ഇപ്പോൾ ലൈസൻസ്ഡ് ഫാമാണെങ്കിൽ ലൈസൻസ് എടുക്കാൻ ശ്രമിക്കുക. ലൈസൻസ് എടുക്കുന്നത് എന്തുകൊണ്ട് ബെറ്റർ ആയിരിക്കും, കാരണം നമുക്ക് പിന്നീട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടി നമുക്ക് ഈ ഫാമിൻ്റെ ലൈസൻസ് നിർബന്ധമാണ്. അപ്പോൾ ലൈസൻസ് ഇല്ലാതെ തുടങ്ങുന്നവരായാലും ലൈസൻസ് എടുത്ത് തുടങ്ങുന്നവരെ ആയാലും എന്തായാലും ആദ്യം തന്നെ പുൽകൃഷി ചെയ്യുക, മാക്സിമം പുൽകൃഷി ചെയ്യുക. അതായത് ഇരുപത്തഞ്ച് മുപ്പത് സെൻറ്റ് ഒരു പശുവിനെന്ന് കണക്കാക്കിയിട്ട് നമ്മൾ എത്ര പശുവാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നീട് എത്ര പശുവാവും, അതൊക്കെ കൂട്ടിയിട്ട് വേണം നമ്മൾ പുൽകൃഷി ചെയ്യാൻ. കാരണം നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴാണ് നമുക്ക് പുല്ല് വെട്ടാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നാൽപ്പത്തഞ്ച് മുപ്പത് ദിവസമൊക്കെ കൂടുമ്പോൾ നമുക്ക് പുല്ല് വെട്ടാം. നമ്മൾ ആവശ്യ ആവശ്യാനുസരണം നമുക്ക് വെട്ടാൻ വെട്ടുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ എന്തായാലും പുൽകൃഷി ആദ്യമായിട്ട് നമുക്ക് നമ്മളെ ഫാമിൽ ഫസ്റ്റ് പശു തുട പശുവിനെ വാങ്ങുന്നതിന് മുന്നും ഷെഡ് കെട്ടുന്നതിന് മുന്നൊക്കെ ആയിട്ട് ഈ പുൽകൃഷി നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. നല്ല വെയിലുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ട്, അധികം തെങ്ങും തോപ്പുകളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങൾ നോക്കിയിട്ട് നമ്മൾ പുൽക്ക് പുൽകൃഷി ചെയ്യാൻ ശ്രമിക്കുക. നല്ല വെയിലുള്ള സ്ഥലങ്ങളൊക്കെ നോക്കി തിരഞ്ഞെടുക്കുക പുൽകൃഷിക്ക് വേണ്ടി. ഇത് തന്നെയാണ് ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ്. പുല്ലിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതൊക്കെ എന്ന് പറയുമ്പോൾ സൂപ്പർ നേപ്പിയറും റെഡ് നേപ്പിയറും ഒക്കെയാണെന്നാണ് കേട്ടേക്കണത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്, ഇപ്പോൾ ഈ കാണുന്നത് റെഡ് നേപ്പിയറാണ്. പിന്നെ ബാക്കിയുള്ള ഗ്രീൻ ഗ്രീൻ കാണുന്നതൊക്കെ സൂപ്പർ നേപ്പിയറാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇവിടെ ചെയ്തതെന്ന് വെച്ചാൽ ഫാം സ്റ്റാർട്ട് ചെയ്യുന്നതിനൊരു വൺ ഇയർ വൺ ഇയർ മുന്നേ, അതായത് ഞങ്ങളൊരു ജനുവരിയിൽ നമ്മൾ പുൽകൃഷി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയത് നവംബറിലാണ്. അപ്പോൾ അത്രയും നാൾ ഞങ്ങൾക്ക് ലൈസൻസിന് വേണ്ടി ടൈം എടുത്തു. ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് വൃത്തികെട്ട നിയമങ്ങളും ഒക്കെ അതൊക്കെ കാരണം തന്നെയാണ്. അതായത് എല്ലാ സ്ഥലങ്ങളിലും സബ്മിറ്റ് ചെയ്യേണ്ടത് ഒരേ പേപ്പർ തന്നെ. എല്ലായിടത്തുനിന്നും സാങ്ഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ സബ്മിറ്റ് ചെയ്യണ പേപ്പറെല്ലാം സെയിം തന്നെ. പിന്നെ എന്തിനാണാവോ ഈ തൃശ്ശൂർ ഡി എം ഒൻ്റെ ഓഫീസ്, അങ്ങനെ പല സ്ഥലങ്ങളിൽ പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നമുക്ക് കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ അതിനത്യാവശ്യം ഒരു ടൈം നമുക്ക് എന്തായാലും ടൈം വേണ്ടി വരും. അത്രയും സമയം എടുത്തിട്ടാണ് ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പിക്കുക, അവിടെ കാണിക്കുക, ഇവിടെ കാണിക്കുക, അവർ നമ്മളെ സ്ഥലം മറ്റേ ചെക്ക് ചെയ്യാൻ വേണ്ടി വരും. നമുക്ക് ഈ പ്രോപ്പറായിട്ടുള്ള സ്ഥലത്താണോ ഷെഡ് കെട്ടിയത്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാനൊക്കെ വരും. അപ്പോൾ അതൊക്കെ അവർ ഇവിടം വരെ വരണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് ലൈസൻസ് എടുക്കാൻ നമുക്ക്. ഞങ്ങൾ ജനുവരി മുതൽ നവംബർ വരെ ഞങ്ങൾ കാത്തിരുന്നു ലൈസൻസിന് വേണ്ടി. ലൈസൻസ് എടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ഷെഡിൽ വേണ്ട കാര്യങ്ങൾ, ഷെഡിന് ഇത്ര ഹൈറ്റ് വേണം, വിഡ്ത്ത് ഇത്ര വേണം, ലെങ്ത്ത് ഇത്ര വേണം, ആ ഒരു കണക്കൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ചാണാക്കുഴി ചാണകക്കുഴിയും പിന്നെ ഇതിൻ്റെ കുളിപ്പിക്കുന്നതും വെള്ളം പോണ ടാങ്കും ഇതൊക്കെ നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്യണം. പിന്നെ നമുക്ക് ബയോഗ്യാസിൻ്റെ ആവശ്യമുണ്ട്.
ബയോഗ്യാസ്, അതേപോലെ കുറച്ച് നിബന്ധനകളുണ്ട് നമുക്ക് ലൈസൻസ് എടുക്കുമ്പോൾ. പിന്നെ ഇത്ര ഡിസ്റ്റൻസിൽ വീടുകൾ, നമുക്ക് മുപ്പത് നാൽപ്പത് അമ്പത് മീറ്റർ ഡിസ്റ്റൻസിലായിരിക്കണം നമ്മൾ വീടുകളൊക്കെ ഉണ്ടാവേണ്ടത്. അതിനും വിട്ടായിരിക്കണം നമ്മുടെ ഫാം, ഫാമിൻ്റെ ഷെഡ്. ഫാമിൻ്റെ ഷെഡ്. പിന്നെ വരുന്ന നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയണത് ഈ ഷെഡാണ്. പുൽകൃഷിക്ക് ശേഷം പിന്നെ അടുത്ത നമ്മൾ നമ്മൾ ചെയ്യേണ്ടത് ഷെഡ്. ഷെഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഷെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങളെ കപ്പാസിറ്റി, അതായത് നിങ്ങളെ കയ്യിലുള്ള ക്യാഷിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. എൻ്റെ അഭിപ്രായത്തിൽ ഓടാണ് ബെറ്റർ. ഓട് ബെറ്റർ എന്ന് പറയാൻ കാരണം ചൂട് എന്ന് പറഞ്ഞ സാധനം തരി നമുക്ക് ഈ ഷെഡിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യില്ല. ഞാൻ ഒരുപാട് ഫാമുകൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പല ഫാമുകളിലും പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഫാമുകളിലൊക്കെ ചില ഫാമുകളിൽ ഷീറ്റായിരിക്കും. ഷീറ്റുള്ള ഫാമിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു ഹീറ്റ് കൂടി ഈ ഷെഡിൻ്റെ ഉള്ളിൽ നമുക്ക് ഫീൽ ചെയ്യും. ഈ പശുവിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ഹീറ്റും പിന്നെ മേലേന്ന് വരുന്ന ഹീറ്റൊക്കെ കൂടിയിട്ടൊരു പുഴുക്കായിരിക്കും നമ്മൾ ഫാമിൽ. ഇപ്പോൾ എൻ്റെ ഫാമിൽ വന്ന് നോക്കിയാൽ നമുക്കറിയാം അങ്ങനത്തെ ഒരു സ്മെല്ലോ പുഴുക്കോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഓട് ഇട്ട ഷെഡാണ് നല്ലത്. ഞാനിതിൽ എനിക്കിപ്പോൾ ഈ ഷെഡ് ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. പിന്നെ നമ്മളെ പണിക്കാരൻ താമസിക്കുന്ന വീട്, പിന്നെ എൻ്റെ ഒരു ഷെഡുണ്ട് ആ ബാക്കിൽ, ഓഫീസ് ഷെഡുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടിയിട്ടുള്ള റൂഫ് വർക്ക്, അതായത് ഈ ഓടിട്ടതിന് വന്ന ചിലവെന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി നാലായിരം രൂപ. ഞാനെല്ലാം സെക്കൻഡ് ഹാൻഡ് ഓടാണ് എടുത്തത്. മരങ്ങൾ ഒരു പകുതി പകുതിയോളം സെക്കൻഡ്സും ബാക്കി പുതിയ മരങ്ങളാണ് യൂസ് ചെയ്തത്. ഈ മരത്തിൻ്റെ പൈസയും ഓടിൻ്റെ പൈസയും പണിക്കാശടക്കം എനിക്ക് ഈ റൂഫ് മാത്രം, എല്ലാ റൂഫും കൂടെ വന്ന ചിലവ് ഒരു ലക്ഷത്തി നാലായിരം രൂപയാണ്. പിന്നെ നമ്മൾക്ക് ഈ തൂണിൻ്റെ പൈസ, ഈ തൂണ് പല രീതിയിലും യൂസ് ചെയ്യാം. കോൺക്രീറ്റ് തൂണ് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ജി ഐ പൈപ്പാണ് വാങ്ങിച്ചത്. അതായത് ഈ ഷിപ്പിലൊക്കെ യൂസ് ചെയ്യണ, അത് നമ്മളൊരു സുഹൃത്ത് വഴി നമ്മൾ ഞങ്ങളടുത്ത് അഴീക്കോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആ ഭാഗത്തുനിന്ന് ഒക്കെ വാങ്ങിച്ചതാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് പുൽകൃഷി, രണ്ടാമത്തെ സ്റ്റെപ്പ് ഷെഡ് കെട്ടൽ. ഇതിൻ്റെ ഇടയിൽ ലൈസൻസ് എന്ന് പറയുന്ന സ്റ്റെപ്പുണ്ട്. അത് കാശുള്ളവർക്കാണെങ്കിൽ പ്രശ്നമില്ല, പതിനഞ്ച് പശു മാക്സിമം നമുക്ക് വളർത്താമെന്നുള്ള ലൈസൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. വീടൊഴിഞ്ഞ സ്ഥലമാണെങ്കിൽ നമുക്ക് ലൈസൻസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ലൈസൻസ് സെക്കൻഡറി ഓപ്ഷനാണ്, നല്ലതാണ് ലൈസൻസ്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് പുൽകൃഷി, രണ്ടാമത്തെ സ്റ്റെപ്പ് ഷെഡ് അല്ലെങ്കിൽ ലൈസൻസ്. ഷെഡ് ലൈസൻസ് കിട്ടിയതിന് ശേഷം ഷെഡ് പണിയാം, അല്ലെങ്കിൽ ഷെഡ് പണിതതിന് ശേഷം ലൈസൻസ് എടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്. അപ്പോൾ പിന്നത്തെ സ്റ്റെപ്പാണ് നമ്മൾ ചാണാക്കുഴി മൂത്രക്കുഴിയും. മാക്സിമം ചാണാക്കുഴി സെപ്പറേറ്റ് പണിയാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ എൻ്റെ ഫാമിൽ ഞാൻ സെപ്പറേറ്റ് ഇവിടെ ചാണാക്കുഴിയാണ് പണിതേക്കണത്. ഇതിൽ ചാണകം മാത്രമാണ് നമ്മൾ ഫില്ല് ചെയ്യാറ്. മൂത്രവും പശുവിനെ കുളിപ്പിക്കണ വെള്ളവും ഇവിടെ ഒരു ടാങ്ക് കെട്ടിയിട്ടുണ്ട്. ആ ടാങ്ക് നമ്മൾ വലക്കിട്ട് മൂടി വെക്കണം, ഷീറ്റിട്ട് ഒക്കെ മൂടി ക്ലോസ് ചെയ്തേക്കാം. ഓപ്പണബിളാണ്. എന്നാലും മൂത്രവും പശുവിനെ കുളിപ്പിക്കണ വെള്ളമൊക്കെ നമ്മൾ ഈ ടാങ്കിലാണ് വരിക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ സ്മെല്ല് കുറവായിരിക്കും ഫാമിൽ, വളരെയധികം സ്മെല്ല് കുറവായിരിക്കും. വളരെയധികം ചില ഒട്ടും തന്നെ സ്മെല്ലുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യണതായിരിക്കും ബെറ്റർ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കുറേ പേര് നമുക്ക് ഫോൺ വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്ത്. അപ്പോൾ അതിന് അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ഞാനൊന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഞാൻ അടുത്ത വീഡിയോയിൽ പാർട്ട് ടു ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.